വിനു തിരികെ അമേരിക്കയിൽ ചെന്നതിന് ശേഷം അവരെ എല്ലാവരെയും വിളിച്ച് സംസാരിച്ചു. തൻ്റെ മമ്മിയെ കണ്ടപ്പോൾ അവൻ കുറച്ചും കൂടി ഓക്കെ ആയതുപോലെ എല്ലാവർക്കും തോന്നി. അവൻ്റെ മുഖത്തെ ചെറിയ സന്തോഷം കണ്ട് അവരും സന്തോഷിച്ചു. ദിവസങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. നേഹ പതിയെ ഡേവിയോട് കൂടുതൽ അടുത്തു. ശ്രീയുടെയും ഡെന്നിയുടെയും പ്രണയം ഓരോ ദിവസവും തളിരിട്ടു. അവൻ്റെ പ്രണയത്തിൽ അവൾ അലിഞ്ഞു ചേർന്നു. സോബിയും വൈശുവും ഇപ്പോൾ പ്രണയജോഡികളാണ്. അവൾ കോളേജിൽ പോകുന്ന മിക്ക ദിവസവും അവൻ കാണാൻ വേണ്ടി ചെല്ലും. ചിലപ്പോഴൊക്കെ അവനാണ് അവളെ കോളേജിലാക്കുന്നത്. ജോണും വൈഗയും പിന്നെ എന്നത്തെയും പോലെ പ്രണയിച്ചും അതിനോടൊപ്പം വഴക്കുണ്ടാക്കിയും പിണങ്ങിയും ഒക്കെ ദിവസം കളഞ്ഞു. അന്നൊരു ഉത്രാട തലേന്നായിരുന്നു. ഇന്നാണ് ജോ അവൻ്റെ വീട്ടുകാരെയും കൂട്ടി ഡോണയെ പെണ്ണ് കാണാൻ വരുന്നത്. നേഹ നാളെ അവളുടെ അമ്മയുടെ അടുത്തേക്കും പോവുകയാണ്. ഓണത്തിന് കുറച്ച് ദിവസം അമ്മയോടൊപ്പം പോയി നിൽക്കാമെന്ന് അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോണയെ അവൻ്റെ വീട്ടുകാർ കാണാൻ വരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ നല്ല തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് അവർക്കുള്ള ഭക്ഷണവും ഡെന്നിയുടെ വീട്ടിൽ കരുതിയിരുന്നു. ഡോണ ടെൻഷൻ കാരണം മുറിയിൽ നിന്നും ഇറങ്ങാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. വൈശുവും വൈഗയും അവളുടെ മുറിയിലുണ്ട്. ശ്രീയും നേഹയും ഡെന്നിയുടെ മമ്മിയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. നീ എന്തിനാ ഡോണ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ജോ ചേട്ടനും നീയും തമ്മിൽ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ വിവാഹം ഒരുവിധം എല്ലാം ഉറപ്പിച്ചതാണ്. പിന്നെ ചേട്ടൻ്റെ ബന്ധുക്കൾക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു ചടങ്ങ് തന്നെ വെച്ചത്. എന്നിട്ട് ആദ്യമായിട്ട് നിങ്ങൾ പരസ്പരം കാണാൻ പോകുന്നത് പോലെയാണല്ലോ നിന്റെ ഈ ടെൻഷൻ. വൈഗ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി ചോദിച്ചു. ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയാം. ഞാനും ജോച്ചനും കൂടി ഒരങ്കിളുടെ വീട്ടിൽ പോയത് ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അവിടെ അങ്കിളുടെ ഒരു ഭാര്യയുണ്ട്. അവരുടേത് വല്ലാത്തൊരു ക്യാരക്ടറാണ്. അന്ന് ഞങ്ങൾ പോയപ്പോൾ അവരെന്തൊക്കെയാണെന്നറിയോ എൻ്റെ ചാച്ചനെ പറ്റി പറഞ്ഞത്? എൻ്റെ ചാച്ചനൊരു പെണ്ണുപിടിയനാണെന്ന് വരെ അവർ മുഖത്ത് നോക്കി പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ മുഖം വാടി. അതൊക്കെ നീ അന്ന് പോയിട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങളോട് കഥ പറഞ്ഞതാണല്ലോ. വൈശു എന്തോ ഓർത്തതുപോലെ അവളോട് പറഞ്ഞു. ആ, അത് തന്നെ, അവരും കൂടി വരുന്നുണ്ടത്രേ. ശരിക്കും പറഞ്ഞാൽ അങ്കിളാണ് വരാനിരുന്നത്. പക്ഷെ അങ്കിളിനെന്തോ അത്യാവശ്യം, അതുകൊണ്ട് അങ്കിളിന് പകരമായിട്ട് അവരാണത്രേ വരുന്നത്. അവൾ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനെന്താ, അവർ വരട്ടെ. വൈഗ തലമുടി ചീകുന്നതിനിടയിൽ പറഞ്ഞു. അവർ വരുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല ചേച്ചി. പക്ഷെ അവരാ നാവ് കൊണ്ട് അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തേലുമൊക്കെ കുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ചാച്ചന്മാരുടെ കാര്യമാണ് പേടി. ദേഷ്യം വന്ന ചാച്ചനെ അറിയാലോ, അവർക്കുള്ള പണി അവർ വാങ്ങാതിരുന്നാൽ മതിയായിരുന്നു. അത് മാത്രമല്ല, ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചാച്ചൻ്റെ സന്ദർഭം എന്താണെന്നും മുമ്പിൽ നിൽക്കുന്നത് ആരാണെന്നും ഒന്നും ചിന്തിക്കില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥിയല്ലേ അവർ. എടുത്തു ചാടിയൊന്നും പ്രവർത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു. അവൾ വിഷമത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അതിനാണോ ഈ നല്ലൊരു ദിവസത്തിൽ നിന്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? നീ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഡോണ? എന്തായാലും അവർ വരട്ടെ. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഈ കല്യാണമോ അതിൻ്റെ ചടങ്ങുകളോ ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. ഇനി അവരുടെ നാവിന് അത്രയ്ക്ക് ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ ആ ചൊറിച്ചിൽ നമുക്ക് തന്നെ അങ്ങ് തീർത്തു കൊടുക്കാം.
നീ സമാധാനമായിട്ടിരിക്കെ, നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ 4 ചേട്ടത്തിമാരില്ലേ നിനക്ക്? വൈഗ അവളുടെ അടുത്തേക്ക് വന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. വൈഗ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. കുറച്ച് നിമിഷം കഴിഞ്ഞതും 3 കാറുകൾ അവരുടെ വീടിന് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി. ജോ തിരികെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ജോയും ഉണ്ടായിരുന്നു. ജോയും അവൻ്റെ പപ്പയും മമ്മിയും പെങ്ങളും അവൻ്റെ ഒരു ആൻറ്റിയുമായിരുന്നു അവരുടെ കാറിൽ. മറ്റുള്ള 2 കാറിൽ അവരുടെ മറ്റു ബന്ധുക്കളും ഉണ്ടായിരുന്നു. അതാണല്ലേ ജോ ചേട്ടൻ്റെ പെങ്ങള്? ശ്രീ ആ പെൺകുട്ടിയെ നോക്കിയിട്ട് ഡോണയോട് ചോദിച്ചു. അതെ ചേച്ചി, ജുവൽ പാവമാ, ഡോൺ അവളോട് മറുപടി പറഞ്ഞു. ഇപ്പോഴത്തെ സ്വഭാവം കണ്ടൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലടി, അതുകൊണ്ട് ഒരുപാടങ്ങ് തലയിൽ കയറ്റണ്ട, വൈഗ അവളെ നോക്കി മറുപടി പറഞ്ഞു. എല്ലാവരും അങ്ങനെയൊന്നും ആയിരിക്കില്ലടി, ആ കുട്ടിയെ കണ്ടാൽ തന്നെ അറിയാം അതൊരു പാവമാണ്, ശ്രീയും പറഞ്ഞു. എന്തായാലും വരട്ടെ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, അപ്പം അറിയാലോ നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റിയതാണോ എന്ന്, വൈഗ പറഞ്ഞതും ഡോണ ചിരിച്ചു. ജോയും വീട്ടുകാരും അകത്തേക്ക് കയറി. ഡെന്നിയും ഡേവിയും കൂടെയാണ് അകത്തേക്ക് അവരെ ക്ഷണിച്ചിരുത്തിയത്. എല്ലാവരും അകത്തേക്ക് കയറി വന്നതും ജോയുടെ അങ്കിളുടെ ഭാര്യ ജെസ്സി വീട് മുഴുവനൊന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. ഡെന്നിയുടെ വലിയ വീട് കണ്ടതും അവർ സ്വയം പുച്ഛം വാരി വിതറിക്കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. എല്ലാവർക്കും എന്താ കുടിക്കാൻ വേണ്ടത്? ഡെന്നിയുടെ മമ്മി ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ചോദിച്ചു. എന്താണേലും കുഴപ്പമില്ല, തണുപ്പായാലും ചൂടായാലും ഞങ്ങൾക്ക് ഇറങ്ങിക്കോളും, ജോയുടെ പപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവർ ശ്രീയെ കണ്ണു കാണിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. 2 മക്കളാണോ? ജോയുടെ ഒരു അങ്കിൾ സംശയത്തോടെ ഡെന്നിയുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അല്ല, എനിക്ക് 3 മക്കളാണ്, 2 ആൺമക്കളുണ്ട്, അവർക്ക് ഇളയതാണ് ഡോണ, അവർ ചിരിയോടെ അയാൾക്ക് മറുപടി നൽകി. ഇതാണ് പെണ്ണിൻ്റെ മൂത്ത ആങ്ങള ഡെന്നി, മറ്റേത് രണ്ടാമത്തെ ആങ്ങള ഡേവിഡ്. ജോയുടെ പപ്പ അവരെ രണ്ടുപേരെയും എല്ലാവർക്കും പരിചയപ്പെടുത്തി. രണ്ടുപേർക്കും കുടുംബ ബിസിനസ് തന്നെയാണോ? അതിലൊരാൾ സംശയത്തോട് ചോദിച്ചു. അതേ അങ്കിൾ, ഡെന്നി അയാളെ നോക്കി മറുപടി പറഞ്ഞു. സ്റ്റീഫന് മനസ്സിലായില്ല അല്ലേ? ജെസ്സി പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും എന്താണെന്നുള്ള അർത്ഥത്തിൽ ജെസ്സിയുടെ മുഖത്തേക്ക് നോക്കി. ജോയ്ക്ക് അറിയായിരുന്നു അവരെന്താണ് പറയാൻ പോകുന്നതെന്ന്. ജോ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ജോയെ നോക്കി സാരമില്ല എന്നർത്ഥത്തിൽ കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. എന്താ ജെസ്സി? സ്റ്റീഫൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. കുറച്ചു നാൾ മുമ്പ് പത്രത്തിലൊക്കെ വന്നത് ഓർമ്മയില്ലായിരുന്നോ? ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ ഡെന്നി എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ അറസ്റ്റിലായ കാര്യം. ആ ഡെന്നി തന്നെയാ ഇത്. പിന്നീട് ആ കേസ് കള്ളത്തരമാണെന്ന് തെളിഞ്ഞു അല്ലേ? പണം ഉണ്ടെങ്കിൽ സത്യം വേണമെങ്കിൽ കള്ളമാക്കി മാറ്റാലോ. അവരെ അതേ നാവിൽ തന്നെ പറഞ്ഞവസാനിപ്പിച്ചു. അത് കേട്ട് അവർക്ക് എല്ലാവർക്കും ദേഷ്യം വന്നെങ്കിലും വീട്ടിലേക്ക് വന്ന അതിഥിയെ വിഷമിപ്പിച്ച് വിടേണ്ട എന്ന് കരുതി അവരാരും ഒന്നും മിണ്ടിയില്ല. അത് ഞാൻ ചെയ്യാത്ത തെറ്റായതുകൊണ്ടാണ് കള്ളക്കേസാണെന്ന് പറഞ്ഞത്, ഡെന്നി അവരെ നോക്കി മറുപടി പറഞ്ഞതും അവർ പുച്ഛത്തോടെ ഉവ്വ് എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അകത്തായിരുന്നത് കൊണ്ട് തന്നെ ഡോണ ഇതൊന്നും കേട്ടിരുന്നില്ല. ശ്രീ നേഹയും വെള്ളം എടുക്കാനും മറ്റും അടുക്കളയിലുമായിരുന്നു. വൈശുവും വൈകിയും പെൺപിള്ളേരുടെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് അവരും ഈ സംഭാഷണം ശ്രദ്ധിച്ചിരുന്നില്ല.
ജെസ്സി, ഈ കാര്യങ്ങളൊക്കെ ഈ നല്ല ചടങ്ങിൽ വെച്ചാണോ പറയേണ്ടത്? ഈ കുടുംബത്തിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്കൊരു ആലോചനയായിട്ട് വന്നത്. അതിലുപരി എൻ്റെ മകൻ്റെ കൂട്ടുകാരനാണ് ഡെന്നി. ഡെന്നിയുടെ പെങ്ങളും ജോയും തമ്മിൽ വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അതുകൊണ്ട് തന്നെ അതേ പരിചയം ഞങ്ങൾക്കും ഈ കുടുംബമായിട്ടുണ്ട്. ഈ കുടുംബത്തിലെ രണ്ട് കുട്ടികളും എന്തായാലും അങ്ങനെ ഒരു ചീത്തപ്രവൃത്തി ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാം മനസ്സിലാക്കി ഡോണ മോളെ ഞങ്ങൾ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറായത്. പിന്നെ ചടങ്ങുകൾ അതിൻ്റെ വഴിക്ക് നടക്കണമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഈ ചടങ്ങ് വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മുടക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾക്കില്ലാത്തൊരു പ്രശ്നവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. ജോയുടെ പപ്പ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവരെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും അവരുടെ ഒപ്പം വന്നവർക്കും ജോയുടെ വീട്ടുകാർക്കും അവരുടെ പ്രവൃത്തി സംസാരവും ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ജോ അവരെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഡെന്നിയും ഡേവിയും അവരുടെ വാക്കുകളെ അധികം മൈൻഡ് ചെയ്യാനും പോയില്ല. മോളെ വിളിക്ക്, എത്ര വർഷമായെന്നറിയോ ഞങ്ങളവളെ കണ്ടിട്ട്. എന്തായാലും കാണാതിരുന്നിപ്പോൾ കാണുന്നത് അവളെ ഞങ്ങളുടെ മരുമകളാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ജോയുടെ മമ്മി ചിരിച്ചുകൊണ്ട് ഡോണയുടെ മമ്മിയോട് പറഞ്ഞു. അത് കേട്ട് അവരും പുഞ്ചിരിച്ചു. ഇപ്പം വിളിക്കാം. അതും പറഞ്ഞ് അവരകത്തേക്ക് കയറാൻ തുടങ്ങിയതും നേഹ ചായയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ചായ ഇങ്ങ് താ, മോള് പോയി ഡോണയെ വിളിച്ചോണ്ട് വാ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് ഡോണയുടെ മുറിയിലേക്ക് നടന്നു. അപ്പോഴേക്കും ശ്രീ പലഹാരമായിട്ട് ഹാളിലേക്ക് വന്നിരുന്നു. വൈകിയും വൈശു അടുക്കളയുടെ വാതിലിനടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഇതെൻ്റെ മൂത്ത മരുമകളാണ്, ഡെന്നിയുടെ ഭാര്യ. അവർ അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. എല്ലാവരും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി ചിരിച്ചു. അവളും തിരികെ പുഞ്ചിരിച്ചു. കൊച്ചിൻ്റെ കൂട്ടുകാരിയല്ലായിരുന്നോ കേസിൽ? വീണ്ടും അവർ പറയാൻ തുടങ്ങി. ജെസ്സി, ജോയുടെ പപ്പ ദേഷ്യത്തോടെ വിളിച്ചു. അതെ ആൻറ്റി, ആൻറ്റി പറഞ്ഞത് തന്നെയാ കറക്റ്റ്. ഇവളുടെ കൂട്ടുകാരിയാണ് എൻ്റെ ഒപ്പം കേസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അവളും ഇവിടെ തന്നെയുണ്ട്. അവളെ എൻ്റെ അനിയൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഇനി ആൻറ്റിക്ക് എന്തേലും അറിയാനുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോ. എല്ലാത്തിൻ്റെ ഉത്തരം പറഞ്ഞിട്ട് ആൻറ്റി പോയാൽ മതി. അപ്പോൾ ആൻറ്റിക്ക് ഒരു മനസ്സമാധാനം കിട്ടും. എന്ത് പറയുന്നു? ഡെന്നി ജെസ്സിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ തന്നെ കളിയാക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ തിരികെ മറുപടിയൊന്നും പറയാൻ പോയില്ല. കുറച്ച് നിമിഷം കഴിഞ്ഞതും നേഹ ഡോണയും കൂട്ടി ഹാളിലേക്ക് വന്നിരുന്നു. ഇതാണ് ഡോണമോള്. അവളുടെ മമ്മി അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. ഡോണ തല ഉയർത്തി മുൻപിലേക്ക് നോക്കിയതും തന്നെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ജോയുടെ മുഖമാണ് കണ്ടത്. അത് കണ്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് തുടുത്തിരുന്നു. അവളൊരു റെഡ് കളർ ചുരിദാറായിരുന്നു വേഷം. തലമുടി പൊക്കിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. കണ്ണുകൾ നീട്ടി എഴുതി കുഞ്ഞു പൊട്ട് തൊട്ടിട്ടുണ്ട്. കഴുത്തിലൊരു കുഞ്ഞു സ്വർണ്ണമാലയും കാതിലൊരു കുഞ്ഞു കമ്മലും. അല്ലാതെ ഒരുവിധ ചമയങ്ങളും അവൾക്കുണ്ടായിരുന്നില്ല. ഇങ്ങ് വാ മോളെ. ജോയുടെ മമ്മി അവളെ അടുത്തേക്ക് വിളിച്ചതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കുഞ്ഞുനാളിലെങ്ങോ കണ്ടതാ ഇവളെ. ഇപ്പോഴും മുഖത്തിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല അല്ലേ ചായ? അവർ ചിരിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെ നോക്കി ചോദിച്ചു. ഞാനും അത് തന്നെയാണ് ഇപ്പോൾ ആലോചിച്ചത്. ഒരുപാട് തവണ ഇവ മോളുടെ ഫോട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് നാൾക്ക് ശേഷം ഇന്നലെ നേരിട്ട് കാണുന്നത്. അയാളും ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു.
ജോയുടെ അപ്പനും അമ്മയും അവളെ സ്നേഹത്തോടെ നോക്കുന്നതും മറ്റും ജെസ്സിക്ക് തീരെ പിടിക്കുന്നില്ലായിരുന്നു. അവർ അവിടെ ഇരുന്ന് പല്ലുരുമിക്കൊണ്ടിരുന്നു. കുട്ടികൾ തമ്മിൽ ഇഷ്ടപ്പെട്ട കാര്യമല്ലേ, ഞങ്ങൾക്കും അതേ സമ്മതം തന്നെയാണ്. ഇനി എന്നാണ് ഇവരുടെ വിവാഹമെന്ന് മാത്രം നിശ്ചയിച്ചാൽ മതി. ജോയുടെ പപ്പ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും ജോയുടെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. അവളും അതേ നിമിഷം തന്നെ അവനെ നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. ചേച്ചി പതിയെ, ഈ നോട്ടത്തിൽ എൻ്റെ ചാച്ചൻ അലിഞ്ഞില്ലാതെയായി പോവും, ജോയുടെ പെങ്ങൾ ഡോണയോട് പതിയെ ചെവിയിൽ പറഞ്ഞു. അതും കൂടി കേട്ടതും അവളുടെ കവള് രണ്ടും ചുവന്നു. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഡേവിയുടെയും ഡെന്നിയുടെയും വിവാഹം ഒരു ദിവസം പള്ളി വെച്ച് നടത്താനാണ്. അതിനുശേഷം മോളുടെ വിവാഹവും. നിങ്ങൾക്കെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. ഇത് ഞങ്ങളുടെ ആഗ്രഹം മാത്രമാണ്, ഡെന്നിയുടെ മമ്മി അവരെ നോക്കി പറഞ്ഞു. എടി, ഡേവിച്ചായൻ്റെയും ജോൺ ചേട്ടൻ്റെയും വിവാഹം നടത്തണമെന്നല്ലേ നമ്മളന്ന് പറഞ്ഞത്? വൈഷു സംശയത്തോടെ അത് കേട്ട് വൈകിയോട് ചോദിച്ചു. എടി, അതിനൊരുപാട് ചടങ്ങുകളുണ്ട്, അങ്ങനെ നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇന്റർകാസ്റ്റ് അല്ലേ, പള്ളി വെച്ച് കെട്ട് നടത്തണമെങ്കിൽ നമ്മൾ രണ്ടുപേരും മാമോദീസ മുങ്ങണം. പിന്നെ അവരുടെ ചടങ്ങുകളൊക്കെ പഠിക്കണം, അതിനൊക്കെ കുറേ സമയം വേണ്ടി വരില്ലേ. തന്നെയല്ല നമ്മുടെ വിവാഹകാര്യങ്ങളൊന്നും ആയില്ലല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ആൻറ്റിക്ക് നല്ല ആഗ്രഹമുണ്ട് ശ്രീയുടെയും ടെന്നിച്ചേട്ടൻ്റെയും വിവാഹം പള്ളി വെച്ച് നടത്തണമെന്ന്. ഇതാകുമ്പോൾ രണ്ടാമക്കളുടെയും വിവാഹം ഒന്നിച്ച് ഒരു ദിവസം നടത്താലോ. വൈഗ വൈശുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവൾക്കും അത് കേട്ടപ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് തോന്നിയിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. രണ്ട് മക്കളുടെ വിവാഹം ഒന്നിച്ച് നടത്തിയിട്ട് മതി ഇവരുടെ വിവാഹം. അവൻ്റെ പപ്പയും അതിനോട് യോജിച്ചു. അല്ല, മൂത്ത മകൻ്റെ വിവാഹം കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? അയാളുടെ ഭാര്യയല്ലേ ഇത്? ജോയിയുടെ അങ്കിളാണ് സംശയത്തോടെ ചോദിച്ചത്. മറ്റുള്ളവർക്കും അതേ സംശയം തന്നെ ഉണ്ടായിരുന്നു. അത് അവരുടെ രജിസ്റ്റർ വിവാഹം മാത്രമേ നടന്നിട്ടുള്ളൂ. അവർക്ക് പള്ളി വെച്ച് കെട്ട് നടത്തണമെന്നുണ്ട്, അതിൻ്റെ കാര്യമാണ് പറയുന്നത്. ജോയുടെ പപ്പ അവരെ നോക്കി പറഞ്ഞതും അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവരെല്ലാവരും പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. ജെസ്സിക്ക് ഒന്നും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് എന്തൊക്കെയോ ചൊറിഞ്ഞു കയറി വരുന്നുണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് ഡോണയെ നോക്കും. പിന്നെ കുറച്ചു നേരം ശ്രീയുടെ മുഖത്തേക്കായിരിക്കും അവരുടെ കണ്ണുകൾ. അത് കഴിയുമ്പോൾ നേഹയെ ഒന്ന് നോക്കും. എന്നാൽ ജെസ്സി ആരും ശ്രദ്ധിക്കാൻ പോയില്ല. ജുവല് പെട്ടെന്ന് തന്നെ പെമ്പിള്ളേരൊക്കെയായിട്ട് കൂട്ടായി. അവൾ പാവമാണെന്ന് ഡോണ പറഞ്ഞത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അടുക്കളയിൽ എന്തോ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു നേഹ. അതിനുശേഷം അവൾ തിരികെ ഹാളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ജെസ്സി അങ്ങോട്ടേക്ക് വന്നത്. അവരെ കണ്ടതും നേഹ അവരുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവരും തിരികെ അവളെ നോക്കി ചിരിച്ചു. എന്തേലും വേണോ ആൻറ്റി? അവരെ കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. ഒരു ഗ്ലാസ് വെള്ളം, അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ എടുത്തു തരാം ആൻറ്റി. അതും പറഞ്ഞ് അവളൊരു ഗ്ലാസ് വെള്ളം എടുത്ത് അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സത്യം പറയാലോ, എനിക്ക് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ആരും കേൾക്കില്ല, അതുകൊണ്ടാ പറയാത്തത്, അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവരെ നോക്കി.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് കേൾക്കുന്നത്. ചേട്ടനൊരു പെണ്ണിനെ പീഡിപ്പിക്കുക, ആ പെണ്ണിനെ അനിയൻ കെട്ടുക, ആ പെണ്ണിൻ്റെ കൂട്ടുകാരിയെ ചേട്ടൻ കല്യാണം കഴിക്കുക. അങ്ങനെയുള്ളവരുടെ പെങ്ങളെയൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എൻ്റെ മകനായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അവർ പറഞ്ഞതും നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾക്ക് എന്തൊക്കെയോ അവരോട് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾക്കതിന് സാധിക്കുന്നില്ലായിരുന്നു. അവൾ കണ്ണുകൾ തുടച്ചു. കുട്ടി വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞതാ. അവൾ കരയുന്നത് കണ്ടതും അവർ പെട്ടെന്ന് പറഞ്ഞു. നേഹയെ കാണാഞ്ഞു വന്നതാണ് ശ്രീ. അവൾ അടുക്കളയിലേക്ക് വന്നതും നേഹയും ആ സ്ത്രീയും കൂടി നിൽക്കുന്നതാണ് അവൾ കണ്ടത്. പെട്ടെന്ന് ശ്രീയെ കണ്ടതും നേഹ തിരിഞ്ഞു നിന്നു. എന്നാൽ ശ്രീക്കെന്തോ പന്തികേട് തോന്നിയിരുന്നു. പ്രത്യേകിച്ച് അവരും കൂടി നിൽക്കുന്നത് കണ്ടതും അവൾക്കത് ഉറപ്പായി. അവൾ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം നേഹയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ബലമായിട്ട് തിരിച്ചു നിർത്തി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. എന്താ നേഹ, നീ എന്തിനാ കരയുന്നേ? ഇവർ നിന്നെ എന്തേലും പറഞ്ഞോ? അവരെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ നേഹയോട് ചോദിച്ചു. ഇല്ല ശ്രീ, ഒന്നുമില്ല. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും ശ്രീ അവളെ ബലമായിട്ട് അവിടെ തന്നെ പിടിച്ചു നിർത്തി.